ഇന്ന് ഒരു ഇഞ്ചിക്കറി വെക്കാനായിട്ട് പോവുകയാണേ. ഓണമൊക്കെ അല്ലേ, ഉത്രാടത്തിൻ്റെ അന്ന് തന്നെ എല്ലാവരും അച്ചാറുകളെല്ലാം റെഡിയാക്കിയൊക്കെ വയ്ക്കും. പിന്നെ തിരുവോണത്തിന് വേണ്ടി കാത്തിരിക്കും ഓണം ഉണ്ണാനായിട്ട് അല്ലേ. അപ്പോൾ കുറച്ച് ഇഞ്ചി വറുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് അതും നല്ലവണ്ണം വറുത്ത് നല്ല മൂപ്പിച്ച് എടുത്തിട്ടുണ്ട്. എന്നാലേ ഇഞ്ചിക്കറിക്ക് നല്ലൊരു നിറം വരത്തുള്ളൂ. അതുകൊണ്ട് നല്ലവണ്ണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട് രണ്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരല്പം പുളി കൂടെ എടുത്ത് ഒന്ന് ചൂട് വെള്ളത്തിലിട്ട് ഒന്ന് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുതിർന്ന് കഴിഞ്ഞതിന് ശേഷം അത് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം എടുക്കണം. അതിൻ്റെ കൊത്തും എല്ലാം മാറ്റി കളഞ്ഞതിന് ശേഷം അതിൻ്റെ വെള്ളം എടുക്കാം. ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വറുത്ത് വെച്ചിരിക്കുന്ന ഇഞ്ചി ഒന്ന് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കണം. ഈ പുളി എപ്പോഴും ചൂടുവെള്ളത്തിൽ വേണം ഇടാനായിട്ട്, അത് ശ്രദ്ധിച്ചുകൊണ്ട് പച്ചവെള്ളത്തിലിടരുത്. ചൂട് നല്ല തിളപ്പിച്ച വെള്ളത്തിൽ തന്നെ പുളി ഇടണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാനും പറ്റും, നല്ല ചാറും കിട്ടും. അപ്പോൾ ഇഞ്ചി ഇതാ നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ചെറിയ ഉള്ളിയ അതെല്ലാം കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ആ സമയം കൊണ്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വറുത്ത് കോരിയ ചട്ടിയാണ്. ആ എണ്ണയിൽ തന്നെ ഇച്ചിരി കടുകിട്ടിട്ടുണ്ട്. അതൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് ഇട്ടിട്ടുണ്ട്. ഉണ്ടമുളകാണ് ഇട്ടേക്കുന്നത്. പിൻ അതൊന്ന് നല്ലവണ്ണം ഒന്ന് ചുവന്ന് വരട്ടെ. ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി എന്താന്ന് പറഞ്ഞാൽ ഇഞ്ചിയുടെ കൂട്ടാണ് ചേർക്കുന്നത്. ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒന്ന് തികച്ച് വേണ്ട ഒരു മുക്കാൽ സ്പൂൺ മതി. നേരെ ഹാഫാണ് എടുക്കേണ്ടത്. ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടിയുടെ നേരെ ഹാഫ് ഒന്നര സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി അല്പം കായപ്പൊടി, എൽ ജി കായമാണ്, അതുകൊണ്ട് നല്ല മണമുള്ളതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. നിങ്ങളുടെ കയ്യിരിക്കുന്ന കായത്തിൻ്റെ ഇതുപോലെ ഇരിക്കുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം ഇതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ. ഇപ്പോഴെല്ലാം തീ ഓഫ് ചെയ്ത് വെച്ചേക്കുവാണ്. ചട്ടിയുടെ ചൂടിലാണ് ഇതെല്ലാം വറുത്തെടുക്കേണ്ടത്. ഇതാ ഏകദേശം നല്ലവണ്ണം വരണ്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് വറക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത് ചെയ്യേണ്ടത് നമ്മൾ പിഴിഞ്ഞു വെച്ചിരുന്ന പുളിവെള്ളം അതിലോട്ടൊന്ന് ഒഴിക്കുവാണ്. ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വരട്ടെ. കണ്ടോ, നല്ലൊരു നിറം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പൊടിച്ച പൊടിയും കൂടെ ഇടുമ്പോൾ നല്ല ഡാർക്ക് കളറിലെ ഇഞ്ചിക്കറി നമുക്ക് കിട്ടും. ഇനി ഇതാ എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്ത കൂട്ട്, ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടെ അരച്ച ഒരുമിച്ച് അരച്ചെടുത്ത കൂട്ട് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം ഇഞ്ചി പൊടിച്ച് വേണം എടുക്കാൻ. അത് കഴിഞ്ഞിട്ട് ഉള്ളി തട്ടിയതിന് ശേഷം അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ച് എടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതാണ്ടോ, ചട്ടിയിലാവുമ്പോൾ പെട്ടെന്ന് കുറുകി കിട്ടും. ഇഞ്ചിക്കറിയൊക്കെ ഒരു ദിവസം മുമ്പേ വച്ച് കഴിക്കുന്നതാണ് നല്ലത്. നല്ല വെള്ളം തിളയ്ക്കുന്നുണ്ട്. ആ തിളയ്ക്കുന്ന സമയത്ത് ഒരല്പം ഉലുവാപ്പൊടിയും കൂടെ, ഉലുവാപ്പൊടി തരുതരാ പൊടിച്ച് തന്നെ, തീരെ പൗഡർ രൂപത്തിൽ എടുക്കാതെ തരുതരാ പൊടിച്ച് തന്നെ ഉലുവാപ്പൊടി എടുക്കണം. ഇനി ഇടയ്ക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ള കറക്റ്റാണ് നോക്കാം. ഞാനിട്ട ഉപ്പ് കറക്റ്റാണ്. നല്ലവണ്ണം ഒന്ന് തിളച്ച് വരട്ടെ.
ഇനി ഒരു ചേരുവ കൂടെ ചേർക്കാനുണ്ട്, ഒരല്പം ശർക്കര. ഓപ്ഷനിലാണ്, പഞ്ചസാര വേണമെങ്കിൽ അത് ചേർക്കാം. കാരണം ചിലർ പണ്ടുള്ളവരൊന്നും ചേർക്കത്തില്ല. ഇപ്പോഴത്തെ ഇഞ്ചിയുടെ ഒക്കെ കുഴപ്പമായിരിക്കാം, ഇഞ്ചിയുടെ ഒരു കടുപ്പം എപ്പോഴും മുന്നിട്ട് നിൽക്കും ഇഞ്ചിക്കറി വയ്ക്കുന്നത് കൊണ്ട്. അതുകൊണ്ടാണ് ഈ പഞ്ചസാര ഒരല്പം മധുരം കൂടെ ചേർക്കണമെന്ന്. അപ്പോൾ പുളിപ്പും ഇഞ്ചിയുടെ ആ കമർപ്പും മധുരവും എല്ലാം ഒരേ രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ആ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, കാരണം ചട്ടിയിലായതുകൊണ്ട് ഇതിരുന്ന് കുറുകിക്കൊള്ളുക. നല്ല വെള്ളം തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇഞ്ചിക്കറി, ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ടോ ഈ രീതിയിൽ നിങ്ങൾ വയ്ക്കുക. ഈ എപ്പോഴും ഇഞ്ചി പൊടിച്ചതിന് ശേഷം ചെറിയ ഉള്ളി കൂടെ ഇട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതും കൂടെ പൊടിച്ച് വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. അമ്മമാരൊക്കെ ഈ ഉള്ളി ഇടത്തില്ല, പക്ഷേ ഉള്ളി ഇടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി ഇതാ കുറുകി എണ്ണയെല്ലാം നികന്ന് വരുന്നുണ്ട്. ഇതോ കണ്ടോ, നാല് സൈഡും എണ്ണയൊക്കെ നല്ല നിവർന്ന് വരുന്നുണ്ട്. ഇതാ കണ്ടോ ഊറി വരുന്നത് കണ്ടോ, എണ്ണയൊക്കെ ഊറി ഇങ്ങനെ മുകളിൽ നിൽക്കും. ഇതാ കണ്ടോ എണ്ണ നിൽക്കുന്നത്. അപ്പോൾ എല്ലാ പേരും ഈ രീതിയിൽ ഒരു ഇഞ്ചിക്കറി വയ്ക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇതുവരെ ഈ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ആ നമ്മുടെ ഇഞ്ചിക്കറി, ഓണം സ്പെഷ്യൽ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ബായ്.